ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ഒരു Driving License നമുക്ക് Parivahan ആപ്പിൽ നിന്ന് എങ്ങനെ അതിൻ്റെ ഡൗൺലോഡ് ചെയ്തെടുക്കാം, അതിൻ്റെ പ്രിൻ്റ് എടുക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയിട്ട് ഇവിടെ നമ്മളെ സെർച്ച് ബാറിൽ Parivahan സേവ എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Parivahan സേവ, ഇതാ മേലെ കാണുന്ന Parivahan സേവ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഫസ്റ്റ് കാണുന്ന Parivahan എന്നുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. ഇപ്പോൾ അത് ഇതിൻ്റെ പരിവാഹൻ്റെ പേജൊക്കെ പിന്നെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്, അതിൻ്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ആദ്യം ഇങ്ങനെയൊന്നുമില്ലായിരുന്നു, ഇപ്പോൾ പുതിയൊരു മോഡലിലാണ് വന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഈ ഫസ്റ്റ് റൈറ്റ് സൈഡിൽ കാണുന്ന ഈ 3 ലൈൻസിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാം. അതിൽ നമ്മൾ ഓൺലൈൻ സർവീസ് എന്നുള്ളതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ഓൺലൈൻ സർവീസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് Driving License related services എന്ന നാലാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒരു പോപ്പ് വിൻഡോ ഒക്കെ കാണാം. അതെല്ലാം ക്യാൻസൽ ക്ലോസ് ചെയ്ത ശേഷം ഇവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്താൽ സ്റ്റേറ്റ് ഏതാണെന്നുള്ളത് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് സ്റ്റേറ്റ് നെയിം, താഴോട്ട് സ്ക്രോൾ ചെയ്താൽ കേരള കാണാം. അപ്പോൾ ജസ്റ്റ് കേരള അടിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ മേലെ കാണുന്ന ലെഫ്റ്റ് സൈഡ് കാണുന്ന ലൈസൻസ് മെനു എന്ന നിലയിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിന് ശേഷം ഇവിടെ ഈ ഡ്രൈവിംഗ് രണ്ട് കുറേ ഓപ്ഷൻസ് കാണാം. Driving licence, conductor licence, driving school licence. അപ്പോൾ നമ്മൾ Driving License ആണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ അപ്പോൾ നമ്മൾ Driving License just click ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രിൻറ്റ് Driving License എന്ന നാലാമത്തെ ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് വരുന്ന പേജിൽ നമ്മളെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ, അതേപോലെ തന്നെ നമ്മളെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ രജിസ്ട്രേഡ് മൊബൈൽ നമ്പറിലേക്ക്, ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP just type ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ പ്രിൻറ്റ് PDF ആയിട്ട് നമുക്ക് ഇതൊന്ന് എടുക്കാൻ വേണ്ടി പറ്റും. അതേ സ്ഥാനത്ത് നിങ്ങൾ പുതിയ ലൈസൻസ് അല്ല, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ കാര്യങ്ങളൊന്നുമില്ല, കുറച്ചൊരു ഓൾഡ് ലൈസൻസ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ഇവിടെ പിന്നെ നമ്മൾ ജനറേറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരെ